നമസ്കാരം. സുഷറോത്ത് അഭയാർത്ഥി ക്യാമ്പിലും israel നടത്തിയ കനത്ത ബോംബാക്രമണങ്ങളിൽ ആറ് കുട്ടികളും മൂന്ന് സ്ത്രീകളുമടക്കം ഇരുപത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റു. ഗാസ സിറ്റിയിൽ നിന്ന് പലസ്തീൻകാരോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട israel സൈന്യം സിറ്റിയിലെ യു എൻ പലസ്തീൻ അഭയാർത്ഥി വിഭാഗം ഓഫീസിലും ബോംബിട്ടു. തുടർച്ചയായ രണ്ടാം ദിവസവും മധ്യഗാസയിൽ കനത്ത ബോംബിംഗാണ് നടന്നത്. വെടിനിർത്തൽ കരാറിനായുള്ള മധ്യസ്ഥ ചർച്ചകൾ ദോഹയിൽ പുരോഗമിക്കുന്നതിനിടെയാണ് സുരക്ഷിതമെന്ന് israel സൈന്യം അറിയിച്ചുള്ള മേഖലകളിലും കനത്ത ആക്രമണം നടന്നത്. ഇതോടെ പലവട്ടം ഒഴിപ്പിക്കപ്പെട്ട ക്യാമ്പസുകളിൽ കഴിയുന്നവർ വീണ്ടും പലായനം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തെക്കൻ നഗരമായ ഖാൻ യൂനിസിന് സമീപം പലസ്തീൻ കുടുംബങ്ങളെ പാർപ്പിച്ചിട്ടുള്ള സ്കൂളുകളിൽ israel ബോംബിട്ടതിനെ തുടർന്ന് കുട്ടികളും സ്ത്രീകളുമടക്കം മുപ്പത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്കൂൾ മുറ്റത്ത് കുട്ടികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമീപം ബോംബ് വീഴുന്നതും കുട്ടികൾ ചിതറിയോടുന്നതുമായ വീഡിയോ ആണ് അൽ ജസീറ ടി വി സംപ്രേഷണം ചെയ്തത്. ഈ ആഴ്ചയാണ് ഗാസ സിറ്റിയിൽ വീണ്ടും israel ടാങ്കുകൾ പ്രവേശിച്ചതും ആക്രമണം കടുപ്പിച്ചതും. യുദ്ധത്തിൻ്റെ ആരംഭത്തിൽ ആദ്യം ടാങ്കുകൾ വളഞ്ഞത് ഗാസ സിറ്റിയായിരുന്നു. അവിടെ ഹമാസിനെ ഉന്മൂലനം ചെയ്തെന്ന് അവകാശപ്പെട്ട സൈന്യം പിൻവാങ്ങിയതുമാണ്. ഹമാസ് വീണ്ടും സംഘം ചേർന്നെന്ന് പറഞ്ഞാണിപ്പോൾ ആക്രമണം പുനരാരംഭിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ദോഹയിൽ വീണ്ടും മധ്യസ്ഥ ചർച്ചകൾ സജീവമായി. കഴിഞ്ഞ ദിവസം C I A director Egypt president കൊയ്റോയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈജിപ്ത് ഇന്റലിജൻസ് മേധാവിയും കഴിഞ്ഞ ദിവസം ദോഹയിലെത്തി. അതിനിടെ ജെറുസലേം ആസ്ഥാനമായി israel ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ സർവേയിൽ എൺപത്തഞ്ച് ശതമാനം ഇസ്രയേലികളും വെടിനിർത്തലിനെ അനുകൂലിച്ചു. ഒൻപത് മാസത്തിനിടെ അറുപത് ശതമാനം ഹമാസുകാരെയും ഇല്ലായ്മ ചെയ്തെന്ന് israel പ്രതിരോധ മന്ത്രി അവകാശപ്പെട്ടു. israel ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്.
Malayalivartha Plus. Like, share and subscribe.